ജനശ്രീമിഷൻ ഉമ്മൻ ചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും ഫ്രീസർ വിതരണവും K P C C president Sunny Joseph M L A നിർവഹിച്ചു. പടിയൂരിൽ നടന്ന ചടങ്ങിൽ ജനശ്രീ മിഷൻ ജില്ലാ ചെയർമാൻ ചന്ദ്രൻ തില്ലങ്കേരി അധ്യക്ഷനായി. മട്ടന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗം സുരേഷ് മാവില, ജനശ്രീ ജില്ലാ committee treasurer Naseema Khader, C E O Janasree M B T C Mohanan, Janasree Taliparamba block chairman Rasheed, K P Babu, Usha Anil, George Vadakara, P Kunhikrishnan എന്നിവർ സംസാരിച്ചു. ബാലൻ പടിയൂർ സ്വാഗതവും കെ കെ വിജയൻ നന്ദിയും പറഞ്ഞു.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഉമ്മൻചാണ്ടിയുടെ വേർപാടിന്റെ രണ്ടാമത് വാർഷികം ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ ആചരിച്ചത്. കോട്ടയത്തെ പുതുപ്പള്ളിയിലെ പരിപാടി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ പങ്കെടുത്ത് നടന്ന പരിപാടിക്ക് കെ പി സി സി തന്നെ അതിന്റെ സംഘാടകരായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു വലിയ ഒരു സംഗമമായിരുന്നു ഉമ്മൻചാണ്ടി അനുസ്മരിക്കാൻ പുതുപ്പള്ളിയിൽ ചേർന്നത്. കല്ലറയിൽ പ്രാർത്ഥന നടത്തി, പള്ളിയിൽ പ്രാർത്ഥന നടത്തി, അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം തന്നെ ഞാൻ നമ്മൾ ഞാൻ രാഹുൽ ഗാന്ധിയുടെ പല പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ അതിലേറ്റവും മനോഹരമായ അർത്ഥവത്തായ ഒരു രാഷ്ട്രീയ പ്രസംഗമായിരുന്നു. എന്തായിരിക്കണം ഒരു പൊതുപ്രവർത്തകൻ, എന്തായിരിക്കണം ഒരു നേതാവ് എന്ന് വിവരിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രസംഗം തുടങ്ങിയത്.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.